അഹങ്കാരം ആപത്ത്. പണ്ട് പണ്ടൊരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിലൊരു വലിയ ആന താമസിച്ചിരുന്നു. ആനയ്ക്ക് തന്റെ വലിപ്പത്തെക്കുറിച്ചോർത്ത് ഭയങ്കര അഹങ്കാരമായിരുന്നു. അതിനാൽ ആന തനിക്ക് ചുറ്റും കാണുന്ന എല്ലാ മൃഗങ്ങളെ ഉപദ്രവിക്കുമായിരുന്നു. പക്ഷെ ആനയുടെ വലിപ്പത്തെ ഓർത്ത് ആരും ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ആ കാട്ടിൽ തന്നെ ഒരു കൂട്ടം ഉറുമ്പുകളും താമസിച്ചിരുന്നു. അവർ നന്നായിട്ട് അധ്വാനിക്കുന്ന ഉറുമ്പുകളായിരുന്നു. എല്ലാ ദിവസവും അവർ ഒരുമിച്ച് പോയിട്ട് ഭക്ഷണം കണ്ടെത്തും. എന്നിട്ടത് ഒരുമിച്ച് ചുമന്നുകൊണ്ട് വരുന്ന തങ്ങളുടെ മാളത്തിൽ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഒരു ദിവസം ഈ ഉറുമ്പുകൾ ഒരു കുളത്തിനടുത്ത് വെച്ച് ആനയെ കണ്ടുമുട്ടി. ആന ആ കുളത്തിൽ കിടന്ന് ബഹളമുണ്ടാക്കുകയും കുളിക്കുകയും വെള്ളം ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഉറുമ്പിൻ കൂട്ടം അതിൻ്റെ അടുത്തുകൂടെ പോകുന്നത് കണ്ടപ്പോൾ ആന തൻ്റെ തുമ്പിക്കൈയിൽ വെള്ളം കോരിയെടുത്ത് ഉറുമ്പിൻ്റെ നേരെ ചീറ്റിയടിച്ചു. ഉറുമ്പുകളെല്ലാം ആ വെള്ളത്തിൻ്റെ ശക്തിയിൽ പല സ്ഥലങ്ങളിലേക്ക് തെറിച്ചു വീണു. ഉറുമ്പുകളുടെ വെപ്രാളം കണ്ട് ആനയ്ക്ക് ചിരി അടക്കാനായില്ല. പാവ ഉറുമ്പുകൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മിണ്ടാതെ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഉറുമ്പിൻ കൂട്ടിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ഉറുമ്പുണ്ടായിരുന്നു. അതിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ ചെന്നപ്പോൾ വലിയ ഉറുമ്പുകൾ അതിനെ ഉപദേശിച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സാരമില്ല, അതങ്ങ് മറന്നേക്കൂ. പക്ഷെ ചെറിയ ഉറുമ്പ് പതുക്കെ അവിടെ നിന്നിറങ്ങി നേരെ ആന കിടക്കുന്ന സ്ഥലത്തെത്തി. അതിനു ചുറ്റും നടന്നു നോക്കി. എന്നിട്ട് പതുക്കെ ഉറുമ്പ് ആനയുടെ തുമ്പിക്കൈയിലേക്ക് കയറി അവിടെ ഇരുന്ന് കടിക്കാൻ തുടങ്ങി. എന്തു ചെയ്യാൻ പറ്റും? ആനയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആന തൻ്റെ തുമ്പിക്കൈ കൊടഞ്ഞു, എന്തൊക്കെ ചെയ്തിട്ടു ഒന്നും ചെയ്യാൻ പറ്റാതെ ആന അലറാൻ തുടങ്ങി. അയ്യോ, എൻ്റെ തുമ്പിക്കൈയിൽ നിന്നൊന്ന് ഇറങ്ങിത്തായോ, എനിക്ക് വേദന എടുക്കുന്നേ എന്നൊക്കെ ആന പറഞ്ഞു. അപ്പൊ ഉറുമ്പ് ചോദിച്ചു, നിനക്ക് മനസ്സിലായോ? എത്ര ചെറിയതാണേലും ശരി, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാൻ പറ്റും. നീ ഞങ്ങളെ ഉപദ്രവിച്ചില്ലേ? അപ്പൊ ആന പറഞ്ഞു, ഇനി ഞാൻ ആരെ ഉപദ്രവിക്കത്തില്ല, ദയവായി നീ എൻ്റെ തുമ്പിക്കൈയിൽ നിന്നൊന്ന് ഇറങ്ങിത്തരുമോ? ഉറുമ്പ് സമ്മതിച്ചു. അങ്ങനെ ഉറുമ്പ് ആനയുടെ തുമ്പിക്കൈയിൽ നിന്ന് പുറത്തിറങ്ങി. ഓ, ആനയ്ക്ക് സമാധാനമായി. പിന്നീട് ആന ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ആന എല്ലാവരോടും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടി ആ കാട്ടിൽ താമസിച്ചു. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ആരെയും ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നത് നല്ല സ്വഭാവമല്ല.